ദേശീയപാതയിലെ മുക്കാളിയിൽ വീണ്ടും മണ്ണിടിച്ചിൽ. നിർമ്മാണത്തിലെ അശാസ്ത്രീയത കാരണമാണ് മുക്കാളിയിൽ വീണ്ടും വൻതോതിൽ മണ്ണിടിയാൻ കാരണമെന്നാണ് ആരോപണം.
ഒരു മാസം മുമ്പ് മണ്ണിടിഞ്ഞതിന് സമീപത്ത് തന്നെയാണ് വീണ്ടും മണ്ണിടിഞ്ഞത്. രാത്രികാലത്താണ് ഇവിടെ നിർമ്മാണം നടക്കുന്നത്. സമീപത്ത് തന്നെ ആൾതാമസമുള്ള വീടുകളുണ്ട്. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണിപ്പോൾ ദേശീയപാതയുടെ അശാസ്ത്രീയ നിർമ്മാണം കാരണം ഇടിഞ്ഞു വീണിരിക്കുന്നത്.
ഈ ആഴത്തിലാണ് ഇതുള്ളത്. കോൺക്രീറ്റ് ചെയ്ത് വാള് കെട്ടുകയാണ്. പക്ഷേ അത് രണ്ടോ മൂന്നോ പണിക്കാരെ വെച്ച് മാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പണിക്കാരെ വെച്ച് ഇത് പെട്ടെന്ന് പണി തീർക്കണം. ഇതിന്റെ മുകളിലൊരു വീടുണ്ട്, അതും വളരെ ഡേഞ്ചറസ് ആയ ഒരവസ്ഥയിലാണുള്ളത്. ആണുള്ളത് എത്ര ആഴത്തിലാണെന്ന് ആ പോസ്റ്റ് മാത്രം നോക്കിയാൽ മനസ്സിലാകും എത്ര ആഴത്തിൽ, എത്ര ഉയരത്തിലാണ് മണ്ണെടുത്തിരിക്കുന്നത് എന്ന്. യാതൊരു സേഫ്റ്റിയും ഇല്ലാതെ ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനാരാണ് മറുപടി പറയുക? ആരാണ് ഇതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്? പല പ്രാവശ്യം ഞങ്ങൾ അധികാരികളോട് ഈ വിഷയം സൂചിപ്പിച്ചതാണ്. ഇപ്പോഴും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര് മറുപടി പറയും ഇതിനകത്ത് എന്നുള്ളതാണ്. ഞങ്ങൾ കലക്ടർ ഉൾപ്പെടെയുള്ള അധികാരികളോട് പറയാം, അടിയന്തരമായിട്ട് ഇവിടെ വന്ന് ഈ വിഷയം കാണണം, ഗൗരവത്തിൽ ഈ വിഷയത്തിൽ ഇടപെടണം, ഇതിന്റെ മുകളിലുള്ള വീട്ടുകാരെ മാറ്റിപ്പാർപ്പിക്കണം, ആ വീടുൾപ്പെടെ അക്വയർ ചെയ്യുന്ന നടപടി സ്വീകരിക്കണം.
വലിയ പുനംപറമ്പിൽ ഉമ്മർ പി കെയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണ് ഇടിഞ്ഞു വീണത്. M L A K K Rama, block panchayat president Girija, Azhiyur panchayat president Ayisha Ummer, ward member Leela ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ സംഭവസ്ഥലം സന്ദർശിച്ചു.
നാഷണൽ ഹൈവേയുടെ നിർമ്മാണം നടക്കുന്ന മീത്തലെ മുക്കാളിയിൽ വലിയ രീതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം മഴക്കാലത്ത് നല്ല രീതിയിൽ തന്നെയാണ് അവിടെ മണ്ണിടിഞ്ഞിട്ടുള്ളത്. ഇപ്രാവശ്യം വീണ്ടും അതിന് പടിഞ്ഞാറ് ഭാഗത്ത് രണ്ട് തവണയായിട്ട് മണ്ണിടിച്ചിൽ ഇടിച്ചിലുണ്ടായിട്ടുണ്ട്. ഇലക്ട്രിക് പോസ്റ്റ് അടക്കം താഴെ വീഴുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ വീണ്ടും അതേപോലെ തന്നെ മറ്റൊരു ഇലക്ട്രിക് പോസ്റ്റും വലിയ രീതിയിൽ മണ്ണിടിച്ചിൽ അവിടെ ഉണ്ടായിട്ടിരിക്കുകയാണ്. നാലോളം വീടുകൾക്ക് ഭീഷണി അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ സ്ഥലം സന്ദർശിക്കുകയും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും വേഗത്തിലും പണി തീർക്കുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശം കമ്പനിക്ക് കൊടുക്കണമെന്ന്, വാഗാഡിൻ്റെ കമ്പനിക്ക് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് പ്രകാരം തന്നെ മുഖ്യമന്ത്രി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും കലക്ടറെ വിളിച്ച് ബന്ധപ്പെടാമെന്ന് പറഞ്ഞിട്ടുണ്ട്.